അമേരിക്കൻ ഐക്യനാടായ ജോർജിയയിലാണ് സംഭവം. ജോർജിയയിലെ ഒരു കോടതി മുറിയിൽ 78-കാരനായ തന്റെ ഭർത്താവിന്റെ കൊലയാളിയുടെ വിധിവാചകം വായിച്ചുകൊണ്ടിരിക്കുന്ന ജഡ്ജിയെയും സദസ്സിനെയും അമ്പരപ്പിച്ചുകൊണ്ട് പ്രതിക്കൂട്ടിലെ ഘാതകനെ വിധവയായ റെജീന ജോൺസൺ ആശ്ലേഷിച്ച് ഞാൻ നിങ്ങളോട് പൂർണമായി ക്ഷമിക്കുന്നു എന്നും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നും പറയുകയുണ്ടായി. ഈ നാടകീയ രംഗങ്ങളിൽ കുറ്റവാളിയായ ജോസഫ് ടിൽമാന്റെ കണ്ണുകളിൽ നിന്ന് പശ്ചാത്താപത്തിന്റെ കണ്ണുനീർ പൊഴിഞ്ഞു. അങ്ങനെ ശത്രുക്കളെ സ്നേഹിക്കുന്നവനെന്ന വിശുദ്ധ ബൈബിളിലെ യേശുക്രിസ്തുവിന്റെ വചനത്തിന് നിശബ്ദമായ കോടതിമുറിയും ജഡ്ജിയും സാക്ഷിയായി. ജോർജിയയിലെ തന്റെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു മിഷണറി പ്രവർത്തനങ്ങൾ നടത്തി വന്നുകൊണ്ടിരുന്ന പരോപകാരിയായ ചക്ക് ജോൺസൺ. കഴിഞ്ഞ വർഷം 2024-ൽ തന്റെ ഇലക്ട്രിക് ബൈക്കുമായി ഒരു റൈഡിന് പോകുമ്പോഴായിരുന്നു കൊലപാതകം നടന്നത്. നൈട്രസ് ഓക്സൈഡും മദ്യവും കഴിച്ച് കാറിൽ വളരെ വേഗതയിൽ വരികയായിരുന്ന ജോസഫ് ടിൽമാൻ ജോൺസണെ ഇടിച്ചിടുകയും തുടർന്ന് സംഭവസ്ഥലത്ത് നിന്ന് കാർ നിർത്താതെ രക്ഷപ്പെടുകയുമായിരുന്നു. സംഭവത്തിന് ശേഷം പോലീസ് ഇയാളെ പിടികൂടുകയും കോടതി 20 വർഷത്തെ ജയിൽവാസം ശിക്ഷ വിധിക്കുകയും കൊലപാതക ശ്രമം, മദ്യപിച്ച് വാഹനമോടിക്കൽ, ഹിറ്റ് ആൻഡ് റൺ, മൊഴി മാറ്റിപ്പറയൽ എന്നിവയ്ക്ക് കേസ് ഫയൽ ചെയ്യുകയുമായിരുന്നു. കോടതി മുറിയിലെ വലിയ ക്ഷമയുടെ രംഗം ആഗോള ശ്രദ്ധ നേടിയിരുന്നു. ചക്ക് ജോൺസണും ഭാര്യ റെജീന ജോൺസണും ഏകദേശം 50 വർഷത്തോളം വിവാഹിതരായിരുന്നു. International desk, Shekinah news.